പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മുടെ രാഷ്ട്രപതി നമ്മുടെ കേരളത്തിന്റെ ഒരു സ്വകാര്യ അഭിമാനം കൂടിയായിട്ടുള്ള, ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസ കേന്ദ്രം കൂടിയായിട്ടുള്ള ശബരിമല ദർശനം നടത്തി. രാഷ്ട്രപതി ആയിട്ടുള്ള ദ്രൗപദി മുർമു ശബരിമല സന്ദർശിച്ചത് സംബന്ധിച്ചിട്ടുള്ള വലിയ വാർത്ത ഇന്ന് ഭാരതം മുഴുവൻ, ഒരുപക്ഷെ ഭാരതത്തിന് പുറത്തു പോലും അങ്ങേയറ്റം ചർച്ചയാവുകയും മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ മലയാളികളായിട്ടുള്ള ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനപൂരിതമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. കേരളത്തിന്റെ ഒരു പവിത്രമായിട്ടുള്ള, അറിയപ്പെടുന്ന, വളരെ പ്രശസ്തമായിട്ടുള്ള മഹാക്ഷേത്രങ്ങളിൽപ്പെട്ട ശബരിമല, ആ ശബരിമലയിലേക്ക് നമ്മുടെ രാഷ്ട്രപതി, ഈ നാടിന്റെ പ്രഥമ പൗര എത്തുന്നു, പ്രഥമ പൗരൻ എത്തുന്നു എന്നുള്ളത് തന്നെ ഒരു പരിധിവരെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിമാനത്തെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ ശബരിമലയിൽ രാഷ്ട്രപതിയുടെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട ഹെലികോപ്റ്ററിന്റെ ചില സുരക്ഷാ വീഴ്ചകൾ, ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില സുരക്ഷാ വീഴ്ചകളൊക്കെ വലിയ വിവാദങ്ങളാക്കി ചർച്ച ചെയ്യപ്പെടുമ്പോൾ നാം ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ ഒരു പക്ഷേ അധികമാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഒരു വിഷയം, ഈ രാഷ്ട്രപതി ശബരിമല ദർശനം നടത്തുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വാവരെ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് അവർ, അല്ലെങ്കിൽ വാവരുടെ ആസ്ഥാനം എന്ന് പറഞ്ഞ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന സന്ദർഭത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. ഈ അടുത്ത സമയത്ത് എല്ലാ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് ചേർന്ന് വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ, വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ വാപുര സ്വാമിയെ കുറിച്ചും അയ്യപ്പന്റെ ഭൂതഗണങ്ങളെ കുറിച്ചുമൊക്കെ ഉള്ള വിഷയങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അല്ലെങ്കിൽ സമൂഹത്തിന് ശരിയായിട്ടുള്ള അവബോധം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ വാർത്താമാധ്യമങ്ങളിലൂടെയും നവമാധ്യമങ്ങളിലൂടെ ഒക്കെ നടത്തുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടു നിന്നിരുന്ന സംഘടനകൾ, ആ സംഘടനകളുടെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പശ്ചാത്തലത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ ലൈവിൽ വിഷയം സംസാരിക്കുന്നത്. ആരാണ് നമ്മുടെ ഭാരതത്തിന്റെ ഇന്നത്തെ രാഷ്ട്രപതി? ഈ രാഷ്ട്രപതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം, ജന്മനാട്, ആ ജന്മനാട്ടിൽ ബാല്യകാലം മുതൽ നമ്മുടെ രാഷ്ട്രപതി ഏതു തരത്തിലാണ് ജീവിച്ചത്, പ്രവർത്തിച്ചത്, ഏതു തരത്തിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചാണ് വളർന്നു വന്നത്, ഏതു രാഷ്ട്രീയത്തിലൂടെയാണ് ഈ ഭാരതത്തിന്റെ രാഷ്ട്രകാര്യത്തെ ചേർത്ത് പിടിച്ചത് എന്നൊക്കെ ചിന്തിച്ചാൽ ഒഡീഷ സ്വദേശിയായിട്ടുള്ള ദ്രൗപദി മുർമു എന്ന നമ്മുടെ രാഷ്ട്രപതി ഒരു തികഞ്ഞ സംഘപരിവാർ സഹയാത്രികയും ഒരു സംഘ കുടുംബത്തിന്റെ അംഗവുമായിരുന്നു എന്നുള്ളത് നമുക്ക് അന്വേഷിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സംഘപരിവാർ പശ്ചാത്തലമുള്ള ഒരു സ്വയം സേവക ആയിട്ടുള്ള രാഷ്ട്രപതി, നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തകര്, കാര്യകർത്താക്കന്മാര് ഒക്കെ അഭിമാനപൂർവ്വം പറയാറുണ്ട്, ഈ രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരൻ അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതി, രാഷ്ട്ര തലവൻ ഒക്കെ ഇന്ന് RSSന്റെ പ്രവർത്തകരാണ്, RSSന്റെ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന ആൾക്കാരാണ് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ഒക്കെ RSSന്റെ ശാഖയിലൂടെ വളർന്നു വന്നവരാണ് എന്ന് പറയാറുണ്ട്. അപ്പോ അതേ സാഹചര്യത്തിലൂടെ വളർന്നു വന്ന രാഷ്ട്രപതി ശബരിമല പോലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ ശരിയായിട്ടുള്ള ശബരിമലയെ കുറിച്ചുള്ള ചരിത്രം അല്ലെങ്കിൽ ശബരിമലയുടെ യഥാർത്ഥ ചിത്രം പകർന്നു നൽകുവാൻ വേണ്ടിയിട്ട് ഈ നാടാകെ ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന സംഘടനയുടെ നേതൃത്വത്തിന് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലിയ വീഴ്ചയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം ഹിന്ദു സമൂഹത്തിന്റെ സ്വാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്നതാണ് എന്നുള്ളത് ഈ നേതൃത്വ വഹിക്കുന്ന ആളുകൾ ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. ഏതെങ്കിലും ഒരു സംഘടനയെ തരം താഴ്ത്തുവാനോ ഏതെങ്കിലും ഒരു സംഘടനയെ ചെറുതാക്കുവാനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ ആ കൃത്യമായിട്ടുള്ള ശബരിമലയുടെ പ്രാധാന്യം അല്ലെങ്കിൽ ശബരിമലയുടെ യഥാർത്ഥ ചരിത്രം, ഈ അയ്യപ്പ സ്വാമിയുടെ ഭൂതഗണങ്ങളെ കുറിച്ചുള്ള നാം നമ്മുടെ നാട്ടിലുള്ള സനാതനധർമ്മ വിശ്വാസികളെ എപ്രകാരമാണോ അവബോധം ഉണ്ടാക്കിയത്, അവരെ എല്ലാം ഈ കാര്യങ്ങളിൽ എത്രത്തോളമാണോ അവർക്ക് കാര്യങ്ങൾ നാം പകർന്നു കൊടുക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചത്, അതിന്റെ 1% പോലും ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ചർച്ചാ വിഷയമാകുന്ന അല്ലെങ്കിൽ ലോകത്താകമാനം ലോക സമൂഹം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു രാഷ്ട്രപതിയുടെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലുള്ള ഒരു ഹൈന്ദവ ക്ഷേത്ര ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിൽ വളരെ മുൻകൂട്ടി തന്നെ കാലേകൂട്ടി തന്നെ ഈ സന്ദർശനവും മറ്റെല്ലാം അനൗൺസ് ചെയ്തിട്ടും ഇതെല്ലാം മുൻകൂട്ടി അറിയാമായിരുന്നിട്ടും എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പോകേണ്ടത്, എന്താണ് ശബരിമലയുടെ യഥാർത്ഥ ചരിത്രം, എന്താണ് ശബരിമലയുടെ വിശ്വാസം, ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടുള്ള അവബോധം പകർന്നു നൽകുവാൻ വേണ്ടിയിട്ട് ഈ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാല് ഒരു പക്ഷേ അതിന് അതിയായിട്ടുള്ള പ്രാധാന്യം നൽകിയിട്ടില്ല, അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇന്ന് വലിയ വിവാദങ്ങൾ അല്ലെങ്കിൽ ഹെലികോപ്റ്റർ സംബന്ധമായിട്ടുള്ള ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഹൈന്ദവ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം, ഹൈന്ദവ പ്രസ്ഥാന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ആചാരപരമായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു തെറ്റിദ്ധാരണ ഒരു കാലത്ത് നിലനിന്നിരുന്നു എന്ന് ഇവിടെ ചില പ്രബലമായിട്ടുള്ള ഹൈന്ദവ സംഘടനകൾ കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് നിരന്തരം സമൂഹത്തിൽ പറയുകയും ആ വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണ വീണ്ടും പുനർജനിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം ഉണ്ടാവുന്ന ഒരു സാഹചര്യം സംജാതമാവുകയും ചെയ്യുമ്പോൾ അത് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാത്ത തരത്തിൽ നേരത്തെ അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതിനുവേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഒക്കെ നടന്നിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ സംഭവിക്കുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുടെ വീഴ്ച എന്ന് പറയുന്നത് അത് വലിയ വീഴ്ച തന്നെയാണ് എന്ന് നിസ്സംശയം നാം പറയേണ്ടി വരും. ഇപ്പോ ശബരിമലയുടെ സ്വർണ്ണ മോഷണത്തെ സംബന്ധിച്ച്, കൊള്ളയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ശബരിമലയിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മറ്റു ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ടായിരുന്ന സ്വത്ത് അപഹരണത്തെ സംബന്ധിച്ച് ഒക്കെ നാം വാതോരാതെ സംസാരിക്കാറുണ്ട്, നാം വാതോരാതെ അതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നുണ്ട്, ധാരാളം പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുമ്പോഴും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോഴും ഒക്കെ തന്നെ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ മഹാക്ഷേത്രങ്ങളായിട്ടുള്ള കണക്കിലധികം സ്വത്ത്, കണക്കിലധികം സമ്പത്ത് കുമിഞ്ഞുകൂടിയിരിക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഈ ദേവസ്വം ബോർഡിന്റെ സർക്കാർ നിയന്ത്രണത്തിലാണല്ലോ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സർക്കാർ നിയന്ത്രണത്തിൽ മുന്നോട്ട് പോകുന്ന ദേവസ്വം ബോർഡിന്റെ കീഴില് ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ സ്വത്ത് മാത്രമല്ല സുരക്ഷിതത്വം ഇല്ലാത്ത അവസ്ഥ നേരിടുന്നത്, അവിടുത്തെ വിശ്വാസങ്ങളും എന്തിനേറെ പറയുന്നു, അവിടുത്തെ പ്രതിഷ്ഠ പോലും, ആ ക്ഷേത്രം പോലും, അത് ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് പോലും ഒരു പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് ഏവർക്കും എല്ലാ ഹൈന്ദവ സംഘടനകൾക്കും അറിവുള്ളതാണ്, ബോധ്യമുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ബോധ്യത്തിൽ നിന്നിട്ടും ഈ അറിവിൽ നിന്നിട്ടും എന്തുകൊണ്ടാണ് അതിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഇവിടെ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിരന്തരം ക്ഷേത്ര വിമോചനത്തിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിന്റെ പിരിച്ചുവിടലിന് വേണ്ടിയിട്ട് ഒക്കെ സംസാരിക്കുമ്പോൾ ആരാധനാലയങ്ങളുടെ വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരുപോലെ ഇടപെടാൻ സാധിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള അനുമതിയുള്ള ആ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ശബരിമല പോലുള്ള ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളെ ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഏതോ നിയമനിർമ്മാണം നടത്തിയിട്ടാണോ ദേവസ്വം ബോർഡിൽ നിന്ന് ഹൈന്ദവ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ഈ ക്ഷേത്രങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, സമാജത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടിയിട്ട്, ഈ ക്ഷേത്രങ്ങളെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നിയമനിർമ്മാണം നടത്തി അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരുകളെ അല്ലെങ്കിൽ കേന്ദ്ര ദേശീയ നേതൃത്വത്തെ എന്തുകൊണ്ട് കേരളത്തിന്റെ സംസ്ഥാന നേതൃത്വം പ്രേരിപ്പിക്കുന്നില്ല എന്നുള്ളതും വളരെ ആശ്ചര്യമായിട്ട് നാം നോക്കിക്കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ എറണാകുളത്ത് വെച്ച ഒരു പത്രസമ്മേളനം, ഒരു ഹൈന്ദവ സംഘടന എന്ന് പറയുന്ന പേരിൽ ഒരു പത്രസമ്മേളനം നടത്തുന്ന ഒരു സാഹചര്യം ഞാൻ മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. തോക്കുസ്വാമി എന്ന് പറയുന്ന ഒരു സന്യാസിയെ വേഷം ധരിച്ചിട്ടുള്ള ഒരു ഹിന്ദു സംഘടനാ നേതാവ് എന്നാണ് അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഈ ഇദ്ദേഹം പരിചയപ്പെടുത്തുന്ന വിഷയം എന്താണ്? അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് സംഘപരിവാറിൽപ്പെട്ട ഒരു യുവാവിനെ ഉണ്ടായിട്ടുള്ള അനുഭവം, അതുമായിട്ട് ബന്ധപ്പെട്ട ആത്മഹത്യ ഈ അടുത്ത ദിവസങ്ങൾ സോഷ്യൽ മീഡിയയിൽ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു വിഷയം. ആ വിഷയത്തെ എടുത്തിട്ട് ഈ ഈ സംഘടനയുടെ നേതാവെന്നറിയപ്പെടുന്ന സന്യാസി വേഷം ധരിച്ച വ്യക്തി ഒരു പത്രസമ്മേളനം നടത്തി പറയുകയാണ്. ആ പത്രസമ്മേളനത്തിൽ നിരവധി ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങൾ എന്ന് ചോദിച്ചാൽ, ഈ സംഘടനയുടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ചില കോണുകളിൽ നിന്ന് ഉയർന്ന അപസ്വരങ്ങളെ എല്ലാം സംഘടനയുടെ മൊത്തത്തിലുള്ള പ്രവർത്തനമാണ് എന്നുള്ളതിലേക്കുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് വരികയാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പ്രാദേശികമായിട്ട് ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട ചില സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉയർന്നു വരുന്നതാണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമുള്ള വിഷയമാണ് എങ്കിലും കൃത്യമായിട്ട് അതിനൊരു മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിരുദ്ധ പ്രവർത്തനങ്ങളെ കൃത്യമായിട്ടുള്ള താക്കീത് നൽകാനോ നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഈ പത്രസമ്മേളനത്തിൽ ആരോപിക്കുന്ന ചില സാമ്പത്തിക വിഷയങ്ങളെ കുറിച്ച് പറയുവാനായിട്ടുള്ള യഥാർത്ഥ കാരണമെന്ന് പറയുന്നത്, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് മാർക്സിസ്റ്റ് അക്രമ വിരുദ്ധ സമിതി എന്നുള്ള പേരിൽ നടത്തിയ ഒരു കളക്ഷനെ സംബന്ധിച്ച് അതിൽ പറയുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഞാനും യഥാർത്ഥത്തിൽ ഈ സംഘപരിവാറിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് കൊണ്ട് വളരെ സുവ്യക്തമായിട്ട് എനിക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ലക്ഷ്യം വെച്ചിരുന്ന ഇത്ര രൂപ കളക്ട് ചെയ്യണം എന്ന് ലക്ഷ്യം വെച്ചിരുന്ന എമൗണ്ട് മാത്രമായിരുന്നു ഈ പറയുന്ന ആരോപണത്തിൽ ഉന്നയിക്കപ്പെടുന്ന സംഖ്യ. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് അതിന്റെ അടുത്തു പോലും എത്താൻ സാധിക്കാത്ത തരത്തിലായിരുന്നു പല സ്ഥലങ്ങളിലും ഈ ഇതിന്റെ കളക്ഷനുമായിട്ട്, സാമ്പത്തിക കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഈ സംഘടനയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവർക്ക് പോലും കൃത്യമായിട്ട് മറുപടി പറയാൻ സാധിക്കാത്ത തരത്തിലേക്ക് ഈ സംഘടനയുടെ നേതൃത്വം എന്തുകൊണ്ടാണ് അധപ്പതിച്ചു പോകുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല. അതിന് എപ്പോഴാണ് നമുക്ക് മറുപടി കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അലക്ഷ്യ മനസ്ഥിതിയോട് കൂടിയിട്ടുള്ള സമീപനമാണ് ഇതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന പലരും പല വിഷയങ്ങളോടും എടുക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ശബരിമല സന്ദർശനവുമായിട്ട് നമ്മുടെ രാഷ്ട്രപതി വരുന്ന സമയത്ത് കൃത്യമായിട്ട് എന്താണ് ശബരിമലയുടെ പിന്നിലുള്ള ഐതിഹ്യം, എന്താണ് അതുമായിട്ട് ചുറ്റപ്പെട്ട് നിൽക്കുന്ന മറ്റു പ്രതിഷ്ഠകൾ, എന്തൊക്കെയാണ് അവിടുത്തെ ചരിത്രവും പുരാണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു ചടങ്ങുകൾ അല്ലെങ്കിൽ ആചാരങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് ഒരു സംഘ കുടുംബത്തിൽപ്പെട്ട രാഷ്ട്രപതി ശബരിമല പോലുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോൾ കൃത്യമായിട്ട് കേരളത്തിന്റെ നേതൃത്വം ഇവിടെ എത്തുന്നതിനും നാളുകൾക്ക് മുമ്പ് തന്നെ കൃത്യമായിട്ടൊരു ബ്രീഫിംഗ് നൽകേണ്ടതായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിചയപ്പെടുത്തൽ, ശബരിമല എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഒരു ലഘു പരിചയപ്പെടുത്തൽ ഉണ്ടാവേണ്ടതായിരുന്നു. അത് ഉണ്ടാകാത്തത് ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരു കളങ്കം തന്നെയാണ്. ഇത് ഇനി ഇതുപോലുള്ള സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ നിരവധി ഉണ്ടാകും. ഇത്തരത്തിലുള്ള ധാരാളം സന്ദർഭങ്ങൾ ഇനിയും വരുവാനുള്ള സാഹചര്യമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ചില നേതൃത്വത്തിന്റെ അപാകതകൾ അല്ലെങ്കിൽ ചില യുക്തിപൂർവമായിട്ടുള്ള പ്രവർത്തനമില്ലാത്ത സാഹചര്യങ്ങൾ ബോധിപ്പിച്ച് ഒരു പരസ്യമായിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇത് ഇനിയുള്ള ഇതുപോലുള്ള സാഹചര്യങ്ങളെങ്കിലും മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പൊതുസമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന തരത്തിലേക്ക് ഉള്ള പ്രവർത്തനം ഉണ്ടാകാതെ കൃത്യമായിട്ടുള്ള ഒരു ദിശാബോധം നൽകുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം ഉണ്ടായാൽ വളരെ നന്നായിരുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പകർന്നു നൽകാൻ ഉദ്ദേശിച്ച ആശയം. ഞാൻ സൂചിപ്പിച്ചു വന്നതിനെ ചുരുക്കത്തിൽ ഒരു രത്നച്ചുരുക്കം എന്നുള്ള നിലക്ക് ഈ നാട്ടിൽ ക്ഷേത്രങ്ങൾ സുരക്ഷിതമല്ല, ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ ഇത്തരത്തിൽ വളച്ചൊടിക്കപ്പെടുന്നു, ഹൈന്ദവ വിശ്വാസങ്ങളുടെ മേലെ മറ്റുള്ള വിശ്വാസങ്ങൾ കടന്നുകയറുന്നു, നമ്മുടെ ക്ഷേത്ര സ്വത്തും നമ്മുടെ ക്ഷേത്ര വിശ്വാസങ്ങളും ഒക്കെ നശിപ്പിക്കപ്പെടുന്നു, ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെടുന്നു. ഇതിന്റെ എല്ലാം പേരിൽ നിരന്തരം ഇനി ഹിന്ദു ഉള്ളിടത്തോളം കാലം പ്രക്ഷോഭം മാത്രമാണ് പോംവഴി എന്നുള്ള ചിന്തയല്ല ഉണ്ടാവേണ്ടത്. മറിച്ച് ഈ ഹിന്ദുവിന്റെ സംരക്ഷണം അത് നിലനിർത്തണം. ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട്, ഈ നാടിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് ഹിന്ദു സമാജത്തിന്റെ കെട്ടുറപ്പ് അത് ഉറപ്പിക്കണം. ഹിന്ദുവിന്റെ സ്വാഭിമാനവും ഹിന്ദുവിന്റെ സുരക്ഷയും ഈ നാടിന്റെ സ്വൈരജീവിതത്തിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ രാജ്യം ഭരിക്കുന്ന ഭരണ കർത്താക്കൾ എന്നുള്ള നിലക്ക് ഈ രാഷ്ട്രത്തിന്റെ ഭരണകൂടത്തിന് അതിൻ്റെതായിട്ടുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ട് നിരന്തരം പ്രക്ഷോഭം എന്നതിലുപരി ഈ കേരളത്തിന്റെ വിഷയങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുന്നതിലേക്ക് വേണ്ടിയിട്ട് കേന്ദ്ര നേതൃത്വത്തെ സമ്മർദ്ദം ചെലുത്തുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് കൂടി ഈ കേരളത്തിന്റെ സംഘപരിവാർ നേതൃത്വം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം ഒക്കെ ആരൊക്കെയാണോ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടത്, ആ സംഘടനയുടെ ആരൊക്കെ ഏതൊക്കെ തലത്തിലാണോ ആ തരത്തിൽ പരിശ്രമിച്ചാൽ ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്, ആ കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ കേരളത്തിന്റെ ഹിന്ദുവിന് ഇനിയും സ്വാഭിമാനത്തോടു കൂടിയിട്ട് ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, അനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ട്, ക്ഷേത്ര സ്വത്തുക്കളും ക്ഷേത്ര വിശ്വാസവും ഒക്കെ ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് ഇനിയും ഏറെക്കാലം മുന്നോട്ട് പോകാൻ സാധിക്കും. അതല്ലാതെ ഹിന്ദുവിന്റെ കണ്ണുമൂടി കെട്ടിക്കൊണ്ട് ഈ പ്രക്ഷോഭത്തിന്റെ മാതൃകയിൽ ഈ പ്രക്ഷോഭം മാത്രമാണ് ഏക പോംവഴി എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ട് ഇനിയും ഏറെ നാൾ പിടിച്ചു നിൽക്കാനാവില്ല. അങ്ങനെ ഏറെ നാൾ മുന്നോട്ട് പോകാനാണ് പരിശ്രമമെങ്കിൽ ഹിന്ദുവിന്റെ സർവനാശമായിരിക്കും കേരളത്തിൽ അനന്തരഫലം. കേരളത്തിൽ ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു ആന്റി ഹിന്ദു മൈൻഡ് വളർത്തിക്കൊണ്ട് ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, ഇരു രാഷ്ട്രീയ പാർട്ടിയും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ നിലകൊള്ളുമ്പോൾ ഈ ഹിന്ദുവിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിൽ ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ കേരളത്തിൽ അല്പമെങ്കിലും ഹിന്ദു ധർമ്മത്തോട്, ഹൈന്ദവ സമൂഹത്തോട് ബാധ്യതയുണ്ടെങ്കിൽ, പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ വിഷയങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചുകൊണ്ട് സത്വര നടപടികൾ എടുക്കുവാൻ വേണ്ടിയിട്ടും ഉണ്ടായിട്ടുള്ള രാഷ്ട്രപതിയുടെ ശബരിമല ദർശനവുമായിട്ടുണ്ടായിട്ടുള്ള ആ വാപുര നടയിൽ പോയിട്ടുള്ള ആ സന്ദർശനം സമൂഹത്തിന് നൽകുന്ന തെറ്റായിട്ടുള്ള സന്ദേശം, ഇതുപോലുള്ള വിഷയങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ വരും കാലങ്ങളിൽ ഉണ്ടാക്കി മുന്നോട്ട് പോകുവാനും സാധിക്കട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.